മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ചെർപ്പുളശ്ശേരി നഗരസഭ ശുചിത്വ തൊഴിലാളികളെ ആദരിച്ചു. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മറ്റു പഞ്ചായത്തുകളെ അപേക്ഷിച്ച് 10-25 വർഷം മുമ്പ് തന്നെ ഇവിടെ അങ്ങനെ മാലിന്യ സംസ്കരണ രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനം നടത്തിയിരുന്ന നഗരസഭയുടെ പഞ്ചായത്തായിരുന്നു ചെർപ്പുളശ്ശേരി പഞ്ചായത്ത്. ഒരു പഞ്ചായത്ത് എന്ന ആദ്യമായിട്ട് ഇൻസിനേറ്റർ സ്ഥാപിച്ചുകൊണ്ട് എല്ലാ മാലിന്യങ്ങളും സംസ്കരിച്ചിരുന്ന ഒരു നഗര പഞ്ചായത്തായിരുന്നു. ഞാനപ്പോൾ ഈ പഞ്ചായത്തിൽ മെമ്പറായി വരുമ്പോൾ തന്നെ കേരളത്തിലെ മറ്റു പഞ്ചായത്തുകളൊക്കെ നമ്മൾ ഇൻസിനേറ്റർ കാണാൻ ആൾ വരുമായിരുന്നു. ആ കാലത്ത് തന്നെ വലിയ ചെലവ് ചെയ്ത് നമ്മുടെ യാർഡിൽ തന്നെ ഇൻസിനേറ്റർ വെച്ചുകൊണ്ട് എല്ലാവിധ മാലിന്യങ്ങളും അവിടെ കൊണ്ടുവന്ന് കത്തിച്ച് കളയുന്ന ശീലമാണ്. വലിയ ചിലവില്ലാതെ തന്നെ കുറച്ച് ചിരട്ട മാത്രം ചെലവഴിച്ച് പുതിയ CN സ്മൈയുടെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് അന്നത് നന്നായി കൈകാര്യം ചെയ്യുന്ന ആളുകൾ ഇന്ന് നമ്മളോടൊപ്പമില്ല. ഗോപാലനായാലുമുള്ള ഗോപാലേട്ടനും അതുപോലെ കുമാരനേട്ടനും അനിയനുമായിരുന്നവർ ഇവരോടൊപ്പം ബാബു സുന്ദരനൊക്കെ കൂട്ടായിട്ട് അവരെല്ലാവരും ഒത്തൊരുമിച്ച് അന്ന് തന്നെ മാലിന്യ സംസ്കരണ രംഗത്ത് വലിയ ഒരു മാതൃക സൃഷ്ടിക്കാൻ കഴിഞ്ഞ.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ സി കമലത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സഫ്ന പാറയ്ക്കൽ സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ standing committee chairperson K T Prameela, വിദ്യാഭ്യാസ standing committee chairman V T Sadiq Hussain, കൗൺസിലർമാരായ നൌഷാദ്, സതീദേവി, ബിന്ദു സുകുമാരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്ലീൻ സിറ്റി മാനേജർ മനോജ് നന്ദിയും പറഞ്ഞു.
സുധീർ ബാബു. സുനിത.
CCN Cherpulassery.